സൈനികരുടെ അന്തിമോപചാര ചടങ്ങുകൾ അവസാനിക്കുകയാണ്.
തോമസ് ചെറിയാന് വിട നൽകുകയാണ്. സൈന്യത്തിന്റെ ഔദ്യോഗിക
രണ്ടുപേരിയായിട്ട് മുമ്പോട്ട് നിൽക്കണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു.
ബഹുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഭൗതിക ശരീരം സൈനികർ ഇപ്പോൾ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന കല്ലറയിലേക്ക് സംസ്കരിക്കുന്നതിനായിട്ട് വഹിച്ചുകൊണ്ടുവരികയാണ്. ബഹുമാനപ്പെട്ട വൈദികർ രണ്ടുവരിയായിട്ട് മുമ്പോട്ട് വരണമെന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു.
സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. മൃതദേഹം കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്. 56 വർഷങ്ങൾക്ക് മുൻപാണ് 22-ാം വയസ്സിൽ തോമസ് ചെറിയാൻ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിമാനം
വൈദികർ ദയവായിട്ട് രണ്ടുവരിയായിട്ട് മുമ്പോട്ട് നിൽക്കണമേ എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ പ്രിയപ്പെട്ട തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ട് സൈനിക ഉദ്യോഗസ്ഥർ വരുന്നതായിരിക്കും.
ലഡാക്ക് മേഖലയിൽ തകർന്നു വീഴുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ കരസേനയുടെ ഭാഗമായിട്ടുള്ള പർവ്വതാരോഹണ സംഘം നടത്തിയ തിരച്ചിലിനിടയിൽ തോമസ് ചെറിയാൻ അടക്കം 5 പേരുടെ മൃതദേഹം ആദ്യം കണ്ടെത്തുന്നത്.
പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ കല്ലറയിൽ സംസ്കാര ശുശ്രൂഷകൾ പൂർത്തീകരിക്കപ്പെടുകയാണ്.
പിന്നീട് ഇത് തിരിച്ചറിയുകയായിരുന്നു. ഇപ്പോൾ സൈനികർ തോമസ് ചെറിയാന്റെ മൃതദേഹം കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ പത്തനംതിട്ട ഇലന്തൂരിൽ നിന്ന് കാണുന്നത്. ആദരമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നാട്. വീട്ടിൽ വെച്ച് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളും ധീരസൈനികന് നൽകുകയും ചെയ്തിരുന്നു. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ പത്തനംതിട്ട ഇലന്തൂരിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ, സൈന്യത്തിന്റെ ആദരവും നൽകി തോമസ് ചെറിയാന്റെ മൃതദേഹം കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ബിനിൽ, തോമസ് ചെറിയാന്റെ അന്തിമ സംസ്കാര ശുശ്രൂഷ ഇപ്പോൾ കല്ലറയിലേക്ക് ഭൗതിക ശരീരം ഇറക്കിയതിന് ശേഷം നടക്കും. ഇപ്പോൾ വൈദികരെല്ലാം ഈ കല്ലറയ്ക്ക് സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്, സൈനികരും എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ തോമസ് ചെറിയാന് നൽകി. ഇപ്പോൾ ഭൗതിക ശരീരം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ദേവാലയത്തിന്റെ പുറകിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കല്ലറയിലേക്ക് എത്തിക്കും. ഏകദേശം 10 മിനിറ്റോളം അന്തിമ ഈ സംസ്കാര ശുശ്രൂഷ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമുക്ക് വൈദികരിൽ നിന്നും അറിവ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭൗതിക ശരീരം ഈ കല്ലറയിലേക്ക് എത്തിക്കും. അന്തിമ സംസ്കാര ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലാണ്. ഈ നമുക്കറിയാം, ഈ ഇലന്തൂർ എന്നുള്ളത് ഇനിയിപ്പോൾ ഒരുപക്ഷെ അറിയപ്പെടുക തോമസ് ചെറിയാൻ എന്ന ആ ഒരു സൈനികന്റെ പേരിലായിരിക്കും. കാരണം രാജ്യത്ത് തന്നെ അത്യപൂർവമായി 56 വർഷങ്ങൾക്ക് ശേഷം ഭൗതിക ശരീരം മഞ്ഞുമലയിൽ നിന്ന് കണ്ടെത്തുകയും ആ സൈനികന് വീരോചിതമായിട്ടുള്ള ഒരു യാത്രയയപ്പ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യവും ഒപ്പം തന്നെ രാജ്യവും ബന്ധുക്കളും എല്ലാം കൂടി നൽകുകയാണ്. ഇപ്പോൾ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം, സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണറിന് ശേഷം സൈനികർ ഇപ്പോൾ തോമസ് ചെറിയാന്റെ ആ ഭൗതിക ശരീരം ഈ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലേക്ക് എത്തിക്കുകയാണ്. ഇനിയിപ്പോൾ അന്തിമ സംസ്കാര ശുശ്രൂഷയാണ്. അല്പസമയത്തിനകം തോമസ് ചെറിയാൻ ഓർമ്മയാകും. കുളു ജില്ലയിലെ റോത്തങ് പാസ് മഞ്ഞുമലയിലാണ് ഈ വിമാന അപകടം സംഭവിച്ചത്. അന്ന് 100-ലധികം പേർ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ഇതുവരെ 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ കണ്ടെടുത്തിട്ടുള്ളൂ. ഏറ്റവും ഒടുവിൽ തോമസ് ചെറിയാൻ, മൽഖാൻ സിംഗ്, നാരായൺ സിംഗ് ഇവരുടെ മൃതദേഹങ്ങളാണ് ഏറ്റവും ഒടുവിൽ കണ്ടെടുത്തത്. നാലാമതൊരാളുടെ കൂടി മൃതദേഹം കണ്ടെടുത്തിരുന്നു, പക്ഷേ അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മൽഖാൻ സിംഗിന്റെയും നാരായൺ സിംഗിന്റെയും വസ്ത്രങ്ങളിൽ നിന്ന് ലഭിച്ച രേഖയാണ് അന്ന് തിരിച്ചറിയാൻ സഹായിച്ചിരുന്നത്. തോമസ് ചെറിയാന്റെ ഈ മൃതദേഹത്തിന് സമീപത്തു നിന്നും ഒരു ബന്ധുവിന്റെ മേൽവിലാസമാണ് ലഭിച്ചത്. അങ്ങനെയാണ് സൈന്യം ബന്ധുക്കളെ ബന്ധപ്പെടുകയും ഒപ്പം തന്നെ പോലീസിനെ ബന്ധപ്പെടുകയും ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഭൗതിക ശരീരം ഈ കല്ലറയ്ക്ക് സമീപത്തേക്ക് എത്തി. അത് സൈനികർ നിലത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്തിമ സംസ്കാര ശുശ്രൂഷ ആയിരിക്കും നടക്കുക. ഇലന്തൂരിനെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ്. രാവിലെ തന്നെ ഭൗതിക ശരീരം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് എത്തിയപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് തോമസ് ചെറിയാനെ ഭൗതിക ശരീരം അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനായി എത്തിയത്. പിന്നീട് ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും വിലാപയാത്രയായി അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെയും പൊതുദർശനമുണ്ടായിരുന്നു. അവിടെ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇലന്തൂരിലെ ദേവാലയത്തിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചത്.